പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു മിക്സ്ഡ് പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സൂചി ഗോതമ്പ്, ചെറുപയർ പരിപ്പ്, അതുപോലെ തന്നെ ഉണക്കലരി, ചവ്വരി ഒക്കെ കൂടി ചേർത്തിട്ടുള്ളൊരു മിക്സ്ഡ് പായസത്തിൻ്റെ റെസിപ്പിയാണിത്. ഒരു 40 ആൾക്ക് കുടിക്കാൻ കണക്കിനാണ് ഇപ്പോൾ ഈ പായസം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ പായസത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പായസം വേവിക്കാനുള്ള കുറച്ച് വെള്ളം അടുപ്പിൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് ഇതാ 250 ഗ്രാമിൻ്റെ ഒരു കൂട് സൂചി ഗോതമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ 250 ഗ്രാമിൻ്റെ ഒരു കൂട് ചെറുപയർ പരിപ്പും അതുപോലെ തന്നെ 250 ഗ്രാമിൻ്റെ ഒരു കൂട് ഉണക്കലരിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുള്ള വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ ഇതെല്ലാം കഴുകി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് മൂടി തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, അതല്ലെങ്കിൽ പെട്ടെന്ന് അടിക്കൊക്കെ പിടിക്കും. അങ്ങനെ ഇതാ നമ്മൾ ചേർത്ത ചേരുവകളെല്ലാം വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. 2 ലിറ്റർ പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പശുവിൻ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പാലൊഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചവരിയാണ്. ചവരി കുറച്ച് സമയം തിളച്ച വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതായിരുന്നു. ചവരി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്നങ്ങ് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാവുന്നതാണ്. പിന്നീട് ഇത് അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുത്തതും അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഉണക്കമുന്തിരി ഒന്ന് വറുത്തെടുത്തത് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റായിട്ട് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ സാദാ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറു ചൂടോടുകൂടി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ചവ്വരിയും സൂചി ഗോതമ്പും ചെറുപയർ പരിപ്പും ഉണക്കലരിയൊക്കെ ചേർത്ത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.